കഴിഞ്ഞ ഒമ്പതാമത്തെ വർഷമാണോ എൽ ഡി എഫ് നല്ലതാണെന്ന് തോന്നുന്നത്?
നേരത്തെയും തോന്നിയിട്ടുണ്ട്. തോന്നുന്നൊക്കെ പോകാൻ പറ്റുമോ? അങ്ങനെ പറ്റില്ലല്ലോ.
നിങ്ങളുടെ ഈ ലിസ്റ്റിൽ പറയുന്ന കുറെ പദവികൾ ഉണ്ട്. അതൊക്കെ യു ഡി എഫിൽ നിന്നോ എസ് ടി യുവിൽ നിന്നൊക്കെ കിട്ടിയതായിരിക്കുമല്ലോ.
അല്ല, ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയത് അതൊക്കെ.
ഇപ്പൊ മാറുന്നത് കുറെ കൂടെ ഇപ്പോ മാറ്റം പറ്റി വിചാരിക്കുന്നത് എങ്ങനെയാണ്?
ആ പരിഗണന ഒന്നും എസ് ടിയുവിന് കിട്ടിയിട്ടില്ല. ഞാൻ വഹിച്ചിട്ടുള്ള ആ പദവികളൊക്കെ കേരളത്തിലെ മുഖ്യധാര സംവിധാനത്തിൽ നിലനിന്നുകൊണ്ട് ഞാൻ എൻ്റെ പ്രവർത്തന ഫലമായി ആ പരിഗണന പലപ്പോഴും കിട്ടിയിട്ടില്ല. അറിയാൻ പറ്റുമോ? ലേബർ വെൽഫെയർ ഫണ്ട് ബോർഡിൽ സ്വതന്ത്ര തൊഴിലാളി യൂണിയന് ഒരു പദവി കിട്ടുന്നത് ഉമ്മർ ഖാനാണ്. തൊള്ളായിരത്തി എൺപതിൽ ഇ ടി മുഹമ്മദ് ബഷീർ പെരിങ്ങളത്ത് ജയിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ നേതാവ് എന്നുള്ള നിലക്ക് അന്നത്തെ നായനാർ ഗവൺമെൻറ്റിൽ പ്രത്യേകമായൊരു അഭ്യർത്ഥനയിലാണ് ആ പദവി കിട്ടിയത്. പിന്നീട് പതിനഞ്ച് വർഷത്തിന് ശേഷം മന്ത്രി ബാബു ദിവാകരൻ അദ്ദേഹം പ്രത്യേകമായ താല്പര്യമെടുത്താണ് ആ ബോർഡിൽ എന്നെ കൊണ്ടുവന്നത്. മിനിമം വേജ് അഡ്വൈസറി ബോർഡിൽ പതിനഞ്ച് കൊല്ലം ഇരുന്ന വേറൊരാളുണ്ടെങ്കിൽ നമ്മുടെ കണ്ണൂരിലെ കെ പി സഹദേവേട്ടനാണ്, സി I ടിയുടെ സംസ്ഥാന ഭാരവാഹി. അതേപോലെ മറ്റ് സംഗതികളൊക്കെ ഇതൊക്കെ ഓരോ ഈ ഈ Anganwadi workers welfare fund board constitute ചെയ്യുന്നത് അതിൻ്റെ സ്റ്റാറ്റ്യൂട്ട് തയ്യാറാക്കിയത് ഞാനാണ്. അതേപോലെ പിന്നെ ഈ private hospital I R C ഡൽഹിയിൽ നഴ്സുമാർ സമരം നടത്തുന്ന കാലത്ത് അന്നത്തെ ആരോഗ്യമന്ത്രി അടൂർ പ്രകാശും തൊഴിൽ മന്ത്രി ഷിബു ബേബി ജോണും ഞാനാണ് ആ മേഖലയിൽ ഒരു I R C വേണമെന്ന ആവശ്യം ആദ്യമായിട്ട് ഉന്നയിക്കുകയും അത് കേരളത്തിൽ നടപ്പാക്കുകയും ചെയ്തത്. അപ്പോൾ അത് അത് അതിൻ്റെ ഭാഗമാണ്. അപ്പം ഞാനതിലില്ല. ഏതായാലും മറ്റൊരു വിമർശനത്തിനും ഞാനില്ല. ഇതുവരെ എൻ്റെ നേതാക്കന്മാർ എന്നോട് കാണിച്ചിട്ടുള്ള വളരെ നല്ല സഹകരണവും സ്നേഹവും എല്ലാം പ്രോത്സാഹനവും തന്നിട്ടുണ്ട്. അതിനൊക്കെയുള്ള നന്ദിയും കടപ്പാടും അവരോട് ഉണ്ട്. അത് രേഖപ്പെടുത്തുകയാണ്.
ഇപ്പൊ ഉണ്ടായ ഒരു സാഹചര്യം എന്താണ്?
ഏ
ഇപ്പൊ കുറച്ച് നാളുകളായിട്ട് ഇപ്പം സംഘാടനത്തിലോട്ട് പറയുന്നത് പെട്ടെന്നൊരു തീരുമാനം ഉണ്ടാകാനുള്ളൊരു
പെട്ടെന്നല്ല പെട്ടെന്നല്ല ഒരു രൂപ ഒരു സംഗതി നമുക്ക് രൂപപ്പെടുത്തണ്ടേ, അതിനൊക്കെ സമയമെടുക്കുമല്ലോ.
യു ഡി എഫ് സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട തർക്കങ്ങളൊന്നും
ഏ ഇതുമായിട്ട് അതിനൊരു ബന്ധവുമില്ല, ഒരു ബന്ധം.
നല്ലടത്ത് നല്ലടത്ത് പാർട്ടി നിങ്ങൾ
അല്ല, നല്ലടത്ത്
അത് തികച്ചും പ്രാദേശികമാണ്.
കണ്ടില്ലേ?
അത് അവിടുത്തെ പ്രാദേശിക പ്രവർത്തകരും അവിടുത്തെ പാർട്ടിയും പിന്നെ തമ്മിലുള്ള തർക്കമാണ്. അത് അതവിടെ
ഇത്രയും സ്ഥാനങ്ങളൊക്കെ ഇത്രയും സ്ഥാനങ്ങളും പദവികളൊക്കെ വഹിച്ചത് നല്ലടത്ത് പാർട്ടി കണ്ടില്ലേ?
എങ്ങനെ?
നല്ലടത്ത് പാർട്ടി പ്രവർത്തകർ ഇത്രയും വലിയ സ്ഥാനങ്ങളും ഉന്നത പദവി വഹിച്ചത് പരിഗണിച്ചില്ലേ?
അല്ല, അത് പരിഗണിച്ചിട്ടില്ലാത്തതുകൊണ്ടല്ലേ അത് അവിടെ ആ തർക്കം നിലനിൽക്കുന്നത്.
ആ കാരണത്താലാണ് പോകുന്നത്.
അല്ല,
അല്ല, നല്ലടത്ത് താങ്കളെ ഉൾപ്പെടെ സ്ഥാനാർത്ഥിത്വത്തിലേക്ക് ഉയർത്തണമെന്നൊരു
അത് അവിടുത്തെ ഒരു പ്രാദേശിക നിർദ്ദേശം മാത്രമാണ്. ഞാനൊരു കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കപ്പെടേണ്ടതോ അല്ല അതിനുവേണ്ടി തർക്കിക്കപ്പെടേണ്ടതോ ഒരു വ്യക്തിത്വമല്ല എന്ന ബോധ്യം എനിക്കുണ്ട്.
അങ്ങനെ ഒരു നിർദ്ദേശം ഉണ്ടായിരുന്നല്ലോ, വാർഡ് കമ്മിറ്റിയിൽ ഉണ്ടായിരുന്നു.
അല്ല, അതൊരു പൊതു നിർദ്ദേശമാണ്. അവിടെ നിലവിൽ ലീഗിൻ്റെ സീറ്റല്ല. ആ സീറ്റ് പിടിച്ചെടുക്കാൻ എന്നെ ഉപയോഗപ്പെടുത്താൻ കൊള്ളാം എന്നൊരു അഭിപ്രായം അവിടെ നിന്ന് വന്നു. ഞാൻ അതിന് സാങ്കേതികമായ മറ്റു പ്രയാസങ്ങൾ അവരെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതവിടെ പ്രവർത്തകന്മാരുടെ വിഭാഗം വികാരം, അതവിടുത്തെ നേതൃത്വവും അവിടെ കാലാകാലങ്ങളുണ്ടാകുന്ന തർക്കങ്ങളുമൊക്കെയായി ബന്ധിച്ച് കിടക്കുന്ന പ്രശ്നമാണ്. അതിലേക്ക് എന്നെ വലിച്ചേക്കേണ്ട കാര്യമില്ല. ഞാനതിൽ പ്രതികരിച്ചിട്ടുമില്ല.
അല്ല, അത് പാർട്ടിക്കുള്ളിലെ ഒരു ആഭ്യന്തര തർക്കം മാത്രമാണോ? ഒരു പ്രത്യേക സ്ഥാപനം ഒഴിവായ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അതോ അത് പാർട്ടിയിലെ ഒരു ആഭ്യന്തര തർക്കമായി അവിടെ തന്നെ അവശേഷിക്കുകയാണോ?
എങ്ങനെ
അതോ
അതവിടെ നിലനിൽക്കുന്നുണ്ട്, അതെങ്ങനെ രൂപപ്പെടും എന്ന് എനിക്ക് പറയാൻ കഴിയില്ല. അപ്പോൾ ഞാൻ
താങ്കളോടൊപ്പം ആരും വരുന്നുണ്ടോ അങ്ങനെയുള്ള?
എൻ്റെ കൂടെ താല്പര്യമായിട്ടുള്ള പലർക്കും വരാം. ഞാൻ ആരെയും ഒന്നിനും നിർബന്ധിക്കില്ല. ഞാൻ എൻ്റെ നിലപാടാണ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്.
നിലവിൽ നിങ്ങൾ മാത്രമാണോ സി പി എമ്മിലേക്ക് പോകുന്നത്?
ആരെ ഇപ്പം ഈ ശരീരമല്ലേ ഇവിടെ ഉള്ളൂ,
നിങ്ങൾ മാത്രമാണോ പോകുന്നത്?
താങ്കൾ സാമുദായിക പ്രവർത്തന നേതാവായിരുന്നല്ലോ ആണ്.
ഇപ്പോഴും അല്ലേ?
അപ്പൊ താങ്കളുടെ കൂടെ വേറെ ആരുമില്ലെന്നാ ചോദിക്കുന്നത്.
അത് ഇപ്പോൾ ഞാനാണ് പ്രഖ്യാപിക്കുന്നത്.
താങ്കൾ ഒറ്റക്കാണായി പോകുന്നത്.
ഇനി നാളെ ലക്ഷങ്ങളെ കൊണ്ടുവരുന്നൊന്നും ഞാൻ അവരോട് പറഞ്ഞിട്ടില്ല.
താങ്കൾ കുറെ കാലമായിട്ടൊരു സാമുദായിക രാഷ്ട്രീയ പാർട്ടിയുടെ ആ ഈ സാമുദായിക രാഷ്ട്രീയത്തോട് സ്വത്വവാദ രാഷ്ട്രീയം ഉപേക്ഷിച്ചിട്ടാണോ ഇടതുപക്ഷത്തേക്ക് പോകുന്നത്?
ഇടതുപക്ഷത്തിൻ്റെ ആശയങ്ങളുമായി പൊരുത്തപ്പെട്ടാണ് ഞാൻ വരുന്നത്.
ആ മുൻ സ്വത്വ രാഷ്ട്രീയം തെറ്റാണ് എന്ന് ബോധ്യപ്പെട്ടു.
എങ്ങനെ?
സാമുദായിക രാഷ്ട്രീയം അല്ല,
ഞാൻ പ്രവർത്തിച്ച കാലം അത്രയും അത് ശരിയാണ്.
ഇപ്പൊ മുതലങ്ങോട്ട് തെറ്റായി.
അല്ല, ഈ തെരഞ്ഞെടുപ്പായപ്പോഴാണോ ഇത് മനസ്സിലായത് ഇത് ഇടതുപക്ഷമാണ്?
തെരഞ്ഞെടുപ്പ് അഞ്ചു കൊല്ലം കൂടുമ്പോൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കില്ലേ, അതിനനുസരിച്ച് അഞ്ചു കൊല്ലം കൂടുമ്പോൾ നമുക്ക് മാറ്റാൻ പറ്റുമോ നിലപാട്?
ഇനി മാറൂല, എന്തായാലും ഇവിടെ തന്നെ ഇടതുപക്ഷം തന്നെ ആയിരിക്കും.
ആ, അത്
അല്ല, ഈ കോൺഗ്രസ് തെരഞ്ഞെടുപ്പിലെ ഈ സീറ്റ് തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുകയുണ്ടല്ലോ, അവിടെ എവിടെയെങ്കിലും മത്സരിക്കുമോ?
ഇല്ല
തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനില്ല, ഒരു സ്ഥാന മുന്നണിയെ പോകാൻ
ഇല്ല, ഇപ്പോഴില്ല.
ഒന്നാമത്.
അതിന് തെരഞ്ഞെടുപ്പിൽ എത്ര വരാൻ കിടക്കുന്ന ഇതിൽ ഇതിൽ ഇപ്പം ഞാനിപ്പോൾ പറയാം, ഇപ്പം ഞാൻ പിന്നെ ഒരു വലിയ മാരകമായ ഒരു അസുഖമായി ഒരു ഉള്ളൊരു സന്ദർഭത്തിലാണ് ഞാൻ എസ് ടി യുവിൻ്റെ ലീഡർഷിപ്പിൽ നിന്ന് മാറി പാർട്ടി സെക്രട്ടേറിയറ്റിലേക്ക് വരുന്നത്. ഒരു ഒരു ആകെ ഒരു രണ്ട് വർഷമായിട്ടുള്ള റിക്കവറി ആയിട്ടുള്ളത് നിങ്ങൾക്ക് തന്നെ പലർക്കും അറിയാം. അപ്പോൾ പിന്നെ അതിനൊരു ആ രീതിയിൽ ഒരു മത്സരത്തിനോ ഒരു ഏറ്റുമുട്ടലിനുള്ള ആരോഗ്യം എനിക്കിപ്പോൾ പൂർണ്ണമായിട്ടില്ല. നിങ്ങളോട് പോലും
തെരഞ്ഞെടുപ്പിന് കുറച്ച് പാർട്ടി പ്രവർത്തകർ രാജിവെച്ചില്ലേ ലീഗിൽ നിന്ന്? അവരൊക്കെ കൂടെ അവരൊക്കെ കൂടെ ഉണ്ടാവും.
അതറിഞ്ഞിട്ടില്ലേ? ഏ
താങ്കൾ നിങ്ങളുടെ കൂടെ ഏതെങ്കിലും വരുന്നുണ്ടോ?
അത് പറയാൻ പറ്റില്ല, അത് അവരാണ് തീരുമാനിക്കേണ്ടത്.
താങ്കളുടെ നേതൃത്വം ലീഗ് നേതൃത്വം ബന്ധപ്പെട്ടില്ലേ താങ്കൾ ഈ പോകുന്ന അപ്പൊ അറിഞ്ഞിട്ടില്ല.
അവരറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വസ്തുത.
നയതന്ത്ര
ഏ ഏ.
ഉണ്ടായി.
മുതിർന്ന മുസ്ലിം ലീഗ് നേതാവാണ് ഇപ്പോൾ ലീഗ് വിട്ടത്. സർക്കാരിൻ്റെ എൽ ഡി എഫ് സർക്കാരിൻ്റെ ജനക്ഷേമ പദ്ധതികളോടുള്ള യോജിപ്പ്, അതുമായി ബന്ധപ്പെട്ട് ഇടതുപക്ഷവുമായി സഹകരിച്ച് മുമ്പോട്ട് പോകുമെന്നാണ് അദ്ദേഹം പ്രഖ്യാപിക്കുന്നത് പരസ്യമായി. ഇനി നമ്മൾ കോട്ടയത്തേക്കാണ് പോകുന്നത്. അവിടെ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുകയാണ്. അവിടേക്ക് തത്സമയം.
ഏറ്റവും കുറ്റമറ്റ രീതിയിൽ ആ ബ്ലോക്ക് ഭരണത്തെ കൊണ്ടുപോകാനും എൽ ഡി എഫിന് സാധിച്ചിട്ടുണ്ട്. നഗരസഭാ ഭരണം നോക്കിക്കഴിഞ്ഞാൽ എൽ ഡി എഫിൻ്റെ നഗരസഭകൾ മികവാർന്ന് മുന്നേറിയിട്ടുണ്ട്. മറുഭാഗത്ത് യു ഡി എഫിൻ്റെ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളും തകർച്ചയുടെ പടുകുഴിയിലാണ്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ രാഷ്ട്രീയ വിജയം അടിയുറപ്പോടെ മുന്നോട്ട് കൊണ്ടുപോകുന്ന തെരഞ്ഞെടുപ്പായിരിക്കുമെന്ന് ഞങ്ങൾ കരുതുകയാണ്. കോട്ടയത്തെ ഒൻപത്